ഇന്ന് സോഷ്യൽ മീഡിയയിൽ കയറി നോക്കിയപ്പോൾ വളരെ കാലിക പ്രാധാന്യമുള്ള ചില കാര്യങ്ങൾ കാണാനിടയായി. അപ്പോൾ എനിക്ക് നിങ്ങളുമായിട്ട് ആ വിഷയം ഷെയർ ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണെന്ന് തോന്നിയുകൊണ്ടാണ് കാലികമായ പ്രാധാന്യമുള്ള ഒരു വിഷയം ഇന്നത്തെ നമ്മുടെ എൻ്റെ ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി എടുക്കുന്നത്. ഇതിൻ്റെ ടൈറ്റിൽ തകരുന്ന യൂറോപ്പും പെന്തക്കോസ്ത് പ്രവചനങ്ങളും എന്നുള്ളതാണ്. വിശുദ്ധ വേദപുസ്തകത്തിലെ ഏറ്റവും അതിപ്രധാനമായ വിഷയമെന്ന് പറയുന്നത്, വിഷയങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നതും ഇനി അതിപ്രധാനമെന്ന് പറയുന്നതും നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മടങ്ങിവരവ് എന്നുള്ളതാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മടങ്ങിവരവ് എന്ന കാര്യം പറഞ്ഞുകൊണ്ടാണ്, അത് സൂചിപ്പിച്ചുകൊണ്ടാണ് വിശുദ്ധ വേദപുസ്തകം ആരംഭിക്കുന്നത് തന്നെ. The very beginning, വിശുദ്ധ വേദപുസ്തകത്തിന്റെ ആരംഭം തന്നെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മടങ്ങിവരവ് എന്ന വിഷയമാണ്. വിശുദ്ധ വേദപുസ്തകം അവസാനിക്കുന്നത് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മടങ്ങിവരവോടുകൂടിയാണ്. അതിൻ്റെ എൻഡ് സ്റ്റേജും അങ്ങനെ തന്നെയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിനെപ്പറ്റി ആളുകൾ മനസ്സിലാക്കരുത് എന്നുള്ള സാത്താന് നിർബന്ധമാണ്. അപ്പൊ ഈ എപ്പിസ്കോപ്പൽ ചേർച്ചസ് പ്രത്യേകിച്ച് അതിനെപ്പറ്റി ഒന്നും പറയത്തില്ല. അതാ എപ്പോഴേലും വരട്ടെന്നേ, ആർക്കൈവ് വരണം നിർബന്ധം എന്താ, ധൃതി എന്താ, ആ ഒരു ആറ്റിറ്റ്യൂഡാണ്. പിന്നെ സമയമുള്ളവരൊക്കെ പോകും, ഇല്ലാത്തവർ പോകുന്നില്ല, അത്രേ ഉള്ളൂ. That's one thing. അപ്പൊ അവർ വളരെ ലാഘവത്തോട് കാണുന്നവരാണ്. പക്ഷെ അപ്പോൾ അതുകൊണ്ട് സാത്താൻ അവരെ ഒരു ബുദ്ധിമുട്ട് ഉണ്ടാക്കുന്നില്ല. കർത്താവിൻ്റെ വരവിനോട് ജനത്തെ ഒരുക്കുക എന്ന് പറയുന്നത് സാത്താൻ്റെ പൂണിയിൽ നിന്നേക്കും ആൾക്കാർ നഷ്ടപ്പെടുക. അതിന് ചെയ്യുന്ന അതിന് ഇറങ്ങി തിരിച്ചിരിക്കുന്ന, കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് പെന്തക്കോസ്തുകാരാണ്, പ്രത്യേകിച്ച് പെന്തക്കോസ്ത് പാസ്റ്റർമാരാണ്. അതിൽ ഒരു വിഭാഗം ആൾക്കാർ പ്രവചന വ്യാഖ്യാതാക്കളെന്ന് പറയും. അവർ കുറെ കൂടെ ഹൈ ഗ്രേഡിലുള്ള, എന്താ അവർ പറയണ്ടേ, ഈ വേദശാസ്ത്രികളാണ്. ഞാനതുകൊണ്ട് അവരെ വേദശാസ്ത്രജ്ഞന്മാരെന്ന് പറയുന്നത്. ഒരു ഭയങ്കര സംഗതികളൊക്കെ പറയുന്നത് നമുക്കൊന്നും മനസ്സിലായി. ഇടയ്ക്കിടയ്ക്ക് എസ്കത്തോളജി, പാലിയന്റോളജി, കീലിയന്റോളജി, മാക്രിയോളജി, പീക്കറിയോളജി എന്നൊക്കെ പറയുമ്പം നമുക്കൊന്നും മനസ്സിലാകുന്നുണ്ട്. നമ്മളിങ്ങനെ വീശിയിരിക്കുകയാണ്, എന്താ ചെയ്യാ, ഒരു പിടിയും കിട്ടത്തില്ല. അപ്പൊ പ്രത്യേകിച്ച് അമേരിക്കയിലൊക്കെ ഇപ്പോൾ പഠിച്ചിട്ട് വന്നതുണ്ടല്ലോ, പിന്നെ ഇത്തരം കാര്യങ്ങൾ പറയണം. ഇത്തരം കാര്യങ്ങൾ പറഞ്ഞാൽ നമുക്കൊരു മാർക്കറ്റില്ല. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് മടങ്ങി വരുമെന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വിവരമില്ലാത്ത ഉപദേശമില്ലേ. എസ്കത്തോളജിക്കലായിട്ട് നാം സംസാരിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ പാവം അമ്മച്ചിമാര് എന്തോ കുന്തോന്ന് ആർക്കറിയാം അല്ലേ? അപ്പം ദൈവസഭ എന്ന് പറഞ്ഞ പാവപ്പെട്ട അച്ഛന്മാർക്ക് മനസ്സിലായിപ്പോ കൊയിനോനിയ എന്നൊക്കെ പറഞ്ഞാലോ പിന്നെ വേറെ കുറേ സംഗതികളുണ്ട് സഭയെപ്പറ്റി. ഇങ്ങനെയൊക്കെ പറയാന്നുണ്ടെങ്കിൽ ഈ കൂട്ടായ്മ എന്നൊക്കെ പറഞ്ഞാൽ പ്രോബ്ലം കൊയിനോനി എന്ന് പറയുമെങ്കിലേ ശരിയാകത്തുള്ളൂ. അപ്പം സഭയെന്ന് പറഞ്ഞപ്പോൾ എക്ലീഷ്യ എന്നൊക്കെ പറയണം. ആ ക്ലീഷ്യ എന്നൊക്കെ പറഞ്ഞാൽ എന്നറിയാമോ, വെപ്പുവനാണ് താഴെ പോകണം, അമ്മാതിരി അടി അടിക്കണം, എങ്കിലും ഇഫക്റ്റ് ഉള്ളൂ. അപ്പോൾ ഈ അമേരിക്കയിൽ നിന്ന് വന്നിട്ടുള്ള നമ്മുടെ പണ്ഡിതന്മാരാണ്, ഈ പണ്ഡിത ശിരോമണികളാണ് ഈ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന് മടങ്ങി വരുമെന്ന വിഷയം ഏറ്റെടുത്തങ്ങ് പോപ്പുലറൈസ് ചെയ്തത്. അവൻ്റെ എല്ലാവരും കർത്താവിന് മടങ്ങി വരുമെന്നുള്ള വിഷയമാണ്. അപ്പൊ കർത്താവ് മടങ്ങി വരണമെന്നുണ്ടെങ്കിൽ കർത്താവ് മടങ്ങി വരുമ്പോഴേക്ക് ഈ ഭൂമിയുടെ ഭരണാധികാരിയായിട്ട് ഒരു അന്തിക്രിസ്തു വരണം. അങ്ങനെ ടെർമിനോളജി ബൈബിളിലെ ഇല്ല. ഇത് അന്തിക്രിസ്തു, ആന്റൈ ക്രൈസ്റ്റ് എന്ന് പറഞ്ഞാൽ എതിർ ക്രിസ്തു എന്നാണ്. ക്രിസ്തുവിനോട് എതിർത്ത് നിന്ന് കൈതൊടാതെ തകർന്നു പോകുന്നവനാണ്, അല്ലാതെ അന്തിക്രിസ്തു അല്ല. The last Christ അല്ല. Last Christ is our blessed Lord. അപ്പൊ ഇനി ഈ അന്ത്യക്രിസ്തു എവിടെ നിന്ന് വരണം? അന്ത്യക്രിസ്തു വരണമെന്നുണ്ടെങ്കിൽ ഈ ലോകത്തിൽ ഗുണമുണ്ട്. നമുക്കിഷ്ടമില്ലാത്തതിൽ അന്ത്യക്രിസ്തുവാണ്. നമുക്ക് ആരെ ഇഷ്ടമില്ലാത്തവർക്കല്ലേ അന്ത്യക്രിസ്തുവാണ്. അതാ ഈ ഈ പെന്തക്കോസ്ത് എന്ന് പറഞ്ഞാൽ ചില സമയത്ത് ഒരു വല്ലാത്തൊരു ജ്വരമാണ് കേട്ടോ. ഈ പനിയുടെ ഒരു പ്രോബ്ലം എന്ന് പറഞ്ഞാൽ നമുക്കിഷ്ടമില്ലാത്തവർക്ക് നമ്മൾ ചില പേര് വിളിച്ചു കളയും. അതിങ്ങനെ വിളിക്കാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു പേരാണ് ഈ അന്ത്യക്രിസ്തു എന്ന് പറയുന്നത്. നമ്മൾ കയറി വിളിക്കുന്ന ഈ റിഫർമേഷന്റെ ഉപജ്ഞാതാവായ മാർട്ടിൻ ലൂഥർ, അദ്ദേഹത്തിന് ഉപദേശത്തെക്കാൾ പ്രോബ്ലം പോപ്പിനോടാണല്ലോ. അതുകൊണ്ട് പുള്ളി എന്ന് പറയും പോപ്പിനെ ആന്റൈ ക്രൈസ്റ്റ്, നീ എതിർ ക്രിസ്തുവാന്ന് പറഞ്ഞു. പോപ്പ് ഒന്നും മിണ്ടിയില്ല. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോപ്പ് പറഞ്ഞു, എടാ ഞാൻ നീ പറഞ്ഞതിനെ പറ്റി ഗൗരവമായിട്ട് ആലോചിക്കായിരുന്നു. ആലോചിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ആ ഈ പറഞ്ഞ ആന്റൈ ക്രൈസ്റ്റിന്റെ ഒരു ഗുണം എനിക്കുള്ളതായിട്ട് തോന്നുന്നില്ല. എന്നാൽ നിനക്കാണ് ആ ഗുണം എല്ലാം ഉണ്ട് താനും. So you better keep the title with you. ഞാൻ ആ ടൈറ്റിൽ നിനക്ക് ബഹുമാനപൂർവ്വം ഞാൻ നിനക്ക് തിരിച്ചു തരികയാണ്, നീ തന്നെ ആ പദവി അലങ്കരിച്ചാൽ പറഞ്ഞു. അപ്പം യൂറോപ്പിൽ ഡെവലപ്പ് ചെയ്തൊരു ടെൻഡൻസി, നമുക്ക് വിരോധമായുള്ളവരെല്ലാവരും ആന്റൈ ക്രൈസ്റ്റാണ്. പ്രത്യേകിച്ച് ഇത് അമേരിക്കയിലോട്ടങ്ങ് വ്യാപിച്ചു. നോക്കിക്കോണേ, അത് ജർമ്മനിയിൽ നിന്ന്, ജർമ്മനിയിൽ നിന്നത് ഫ്രാൻസിൽ, ഫ്രാൻസിൽ നിന്ന് ബ്രിട്ടൻ, ബ്രിട്ടനിൽ നിന്ന് അമേരിക്ക. അമേരിക്ക ചെന്നപ്പോഴത്തേക്കിൻ്റെ കളറൊക്കെ മാറി, വേറെ ചില സംഗതികളായിട്ട് മാറി. വേറെ ചില സംഗതികളായിട്ട് മാറിയിട്ട് വന്നപ്പോൾ അവിടെ ഈ ക്ലാരൻസ് ലാർക്കിൻ എന്ന് പറഞ്ഞ വലിയൊരു സായിപ്പുണ്ടായിരുന്നു. ഈ സായിപ്പ് ഡിസ്പെൻസേഷണൽ ട്രൂത്ത് ഓ, കേട്ടപ്പോൾ നിങ്ങൾ വരട്ടില്ല വരട്ടില്ല. ഞാനാന്ന് ആദ്യം കേട്ടപ്പോഴേ ഇന്നും ഞെട്ടിപ്പോയി. കർത്താവ് എന്തോ ഇങ്ങനെയുണ്ടോ സത്യം, ഇങ്ങനെ സത്യമുണ്ടോ? ഡിസ്പെൻസേഷണൽ ട്രൂത്ത് ഒരു പുസ്തകം എഴുതി. അയ്യോ, അതങ്ങോട്ട് കണ്ടപ്പോഴത്തേക്ക് പിന്നെ എന്തുവാ ഇതിനകത്തുള്ള കുറേ കാര്യങ്ങൾ നമ്മുടെ ഈ നമ്മുടെ I P സിയുടെ പ്രധാന തലപ്പത്തിരുന്ന ബഹുമാന്യനായ കെ എബ്രഹാം സാറ്, അങ്ങനെ പോലും പറഞ്ഞാൽ ശരിയല്ല, കെ എബ്രഹാം, ബഹുമാന്യനായ കെ എബ്രഹാം സാറെന്നൊക്കെ പറഞ്ഞാൽ ഞാനെന്താ അദ്ദേഹത്തെ സാറെന്ന് വിളിക്കാൻ, അദ്ദേഹത്തിന്റെ എത്രയോ ഉന്നത ഒരു വ്യക്തിയാണ്. പക്ഷെ അബദ്ധത്തില് ഈ ഈ പുസ്തകം, ഈ ഡിസ്പെൻസേഷണൽ ട്രൂത്ത് ഇദ്ദേഹത്തിന്റെ അകത്ത് കയറി. പുള്ളിക്കാരനകത്ത് വേറെ കുറച്ച് മരവും ഈ മുളകും മല്ലിയും മസാലയും ഒക്കെ ചേർത്തിട്ട് മഹദിയാം ബാബിലോൺ എന്നൊരു ടൈറ്റിലൊക്കെ കൊടുത്ത് പിന്നെ അങ്ങ് അവതരിപ്പിച്ചു. അപ്പോൾ സംഗതി ഒന്ന് തന്നെയാണ്. ഒന്ന് പറഞ്ഞാൽ ഈ ആന്റൈ ക്രൈസ്റ്റിനെ ഐഡന്റിഫൈ ചെയ്തെങ്കിലേ നമുക്ക് ക്രിസ്തുവിന്റെ വരവ് മനസ്സിലാക്കാൻ പറ്റത്തുള്ളൂ. ആന്റൈ ക്രൈസ്റ്റ് ആരാ? അപ്പം അതുവരെ അവൈലബിളായി മെറ്റീരിയൽ എല്ലാം വെച്ച് നോക്കിയപ്പം റോമിലെ പോപ്പ, കാരണം ധൂമ്രവസ്ത്രവും പട്ടും ധരിച്ചിരിക്കുന്നു. പോപ്പിന്റെ എന്തുവാ? പിന്നെ തലയിൽ ഭയങ്കര കിരീടമാണ്, എട്ട് കോടി രൂപയുടെ വില വരുന്ന രത്നങ്ങളാണ് പോപ്പിന്റെ ഈ കിരീടത്തിലുണ്ടെന്ന് പറഞ്ഞ് എനിക്കറിയത്തില്ല, ഞാനൊന്നും അളന്നു നോക്കുന്നു കണ്ടൊന്നുമില്ല. പിന്നെ ഏഴ് മല ഉള്ള ഒരു ഒരു നഗരത്തിൽ ഇരിക്കുന്നത്, ഏഴ് മലയെന്ന് പറഞ്ഞാൽ അത് റോമല്ലയോ? പിന്നെ ഭൂരാജാക്കന്മാരെ മുഴുവൻ തങ്ങളുടെ വേശ്യാവൃത്തിയുടെ മദ്യം കൊണ്ട് ലഹരി പിടിപ്പിച്ചു കളഞ്ഞില്ലേ? അതെന്തോന്ന് എനിക്കിതൊരു പിടികിട്ടിയില്ല, എനിക്ക് പിടികിട്ടാത്തതായിരിക്കാം. ഏതായാലും സംഗതി പാഴൂർ പടിപ്പർ വരെ പോകാതെ തന്നെ നമ്മുടെ ക്ലാരൻസ് ലാർക്കും കൃത്യമായിട്ട് കണക്കൂട്ടി പറഞ്ഞു ഇത് പോപ്പാന്ന്. നമുക്കൊരു ഗുണമുണ്ട്, നമുക്ക് ഈ സായിപ്പിനെ കണ്ടാൽ പിന്നെ കവാത്ത് മറക്കുമല്ലോ. സായിപ്പ് എന്തോ പറഞ്ഞാൽ അതാണ് ശരിയെന്നേ എന്ന് വേണ്ട ഈ എൻ്റെ ദൈവങ്ങളെ കാട്ടുതീ പോലെ നമ്മുടെ ഇടയിൽ അങ്ങ് പറഞ്ഞു. ഏതാ? ഈ റോമൻ കത്തോലിക്ക സഭയും വാറ്റിക്കൻ ആണ് എതിർ ക്രിസ്തു, പോപ്പാണ് അന്ത്യക്രിസ്തുവായിട്ട് വരുന്നത്. അതങ്ങ് പറഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങനെ പറഞ്ഞു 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 പോകുമ്പോഴാണ് എന്തെന്നറിയാമോ, ഈ യൂറോപ്യൻ കോമൺ മാർക്കറ്റും പിന്നീട് യൂറോപ്യൻ യൂണിയനും നിലവിൽ വരുന്നത്. ആ യൂറോപ്യൻ യൂണിയൻ നിലവിൽ വന്ന ഏതാണ്ട് ഒരു പത്ത് രാജ്യങ്ങളോളം ആയപ്പോഴത്തേക്ക് നമ്മളൊക്കെ ചൂട് പിടിച്ചു. കാരണം പത്ത് കൊമ്പും ഏഴ് തലയും. ഏഴ് തല നമ്മൾ കണ്ടുപിടിച്ചു റോമാണ്, കുഴപ്പമില്ല. ഇനിയും പത്ത് കൊമ്പെന്ന് പറയുന്നത് എവിടെ നമ്മൾ കൊമ്പ് അന്വേഷിച്ച് നടക്കുക. അപ്പോഴാണ് യൂറോപ്യൻ യൂണിയനിൽ പത്ത് രാജ്യങ്ങളിലും പമ്പി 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 പിടികിട്ടി. അപ്പൊ ഈ പത്ത് രാജ്യങ്ങൾ, യൂറോപ്യൻ യൂണിയനിലെ പത്ത് രാജ്യങ്ങൾ ഒരുമിച്ച് ഇങ്ങോട്ട് വന്നിട്ടേ എന്താണെന്നറിയാമോ, ഈ പോപ്പിനെ തങ്ങളുടെ അധികാരം കൈമാറും.
അവരൊരു നിമിഷത്തേക്ക് തങ്ങളുടെ അധികാരം അവന് കൈമാറും. പിന്നെ എന്തോ വേണം? പിന്നെ യൂറോപ്യൻ യൂണിയനിലെ പത്ത് അംഗരാജ്യങ്ങൾ, അതാണ് പത്ത് കൊമ്പ്, ഏഴ് തല പോപ്പ് കൂടി അങ്ങോട്ട് ഭരണം തുടങ്ങിയാൽ അതാണ് അന്തിക്രിസ്തുവിന്റെ ഭരണം. എൻ്റെ ദൈവം തമ്പുരാനെ, ഇത് പറഞ്ഞ് നമ്മൾ ലോകത്തെ വിശ്വസിപ്പിച്ചിട്ടൊരു മര്യാദയുണ്ടോ? കഷ്ടമെന്ന് പറഞ്ഞാൽ ഇപ്പോഴും അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. ഈ നമുക്കെപ്പോഴും വിശുദ്ധ തിരുവെഴുത്തുകളാണ് നമ്മുടെ അടിസ്ഥാനം കേട്ടോണം. വിശുദ്ധ തിരുവെഴുത്തുകൾ അന്വേഷിച്ച് നോക്കണം. അവിടെ ഇതൊക്കെ നമുക്ക് കണ്ടെത്താൻ കഴിയും. കണ്ടെത്താൻ കഴിയുന്ന പറയുമ്പോൾ നമ്മുടെ എൻ്റെ സ്റ്റുഡൻസ് പഠിക്കുന്നുണ്ടത് നാല് ലെവൽസിലല്ലേ നമ്മൾ ബൈബിൾ വായിക്കുന്നത്. ഒന്നതിൻ്റെ പഷാറ്റ് ലെവൽ, രണ്ടതിൻ്റെ റെനേഷ് ലെവൽ, മൂന്നതിൻ്റെ ഡാർഷൻ ലെവൽ, നാലതിൻ്റെ സോഡ് ലെവൽ. ഈ നാല് ലെവൽസിലാണ് നമ്മൾ ബൈബിൾ വായിക്കുന്നത്. അതിൽ ആ റെനേഷ് ലെവൽ എന്ന് പറഞ്ഞാൽ രണ്ടാമത്തെ ലെവലിൽ ബൈബിൾ വായിക്കുമ്പോൾ നമുക്ക് ഇത് നല്ലപോലെ മനസ്സിലാകും, ഈ പത്ത് രാജ്യങ്ങളെന്ന് ആരാണെന്ന്. ഈ പത്ത് രാജ്യങ്ങളുടെ പേര് എടുത്ത് അടിവരയിട്ട് ബൈബിളിൽ പറഞ്ഞിരിക്കുക. പക്ഷെ നമുക്കൊരു ഗുണമുണ്ട്. നമ്മൾ ഈ വലിയ എം ടി എച്ചും ഈ ഈ കാടിയും കീടിയും ഒന്നും ഇല്ലാത്ത കാലത്ത് മര്യാദയ്ക്ക് മുട്ടയിലിരുന്ന് പ്രാർത്ഥിക്കും, ദൈവസന്നിധി കരയും, പരിശുദ്ധാത്മാവിനോട് ചോദിക്കും, അങ്ങയുടെ വചനത്തിൻ്റെ ആഴങ്ങൾ ഗ്രഹിപ്പിച്ചു തരണം, ഞങ്ങൾക്കൊന്നും അറിയത്തില്ല. ദൈവം എന്തെന്നറിയാമോ? ഈ വചനത്തിൻ്റെ ആഴങ്ങളെ ഗ്രഹിപ്പിച്ചു കൊടുക്കാൻ നമുക്ക് തന്നിരിക്കുന്ന ട്യൂട്ടറല്ലേ പരിശുദ്ധാത്മാവ്. വചനത്തിൻ്റെ ആഴങ്ങളെ ഗ്രഹിപ്പിച്ചു തരികയും ചെയ്യും, ഒരു മടിയില്ല. പക്ഷെ ഇത് ഈ ട്യൂട്ടറെ നമ്മൾ പറഞ്ഞു വിട്ടിട്ട് എന്തെന്നറിയാമോ, നേരെ ഈ അമേരിക്കയിലെ സായിപ്പിൻ്റെ അടുത്തു, സായിപ്പിൻ്റെ പൊത്തോ. അപ്പൊ അതോടെ നമ്മൾ ആരെ വിട്ടു? പരിശുദ്ധാത്മാവിനെ വിട്ടു, ദൈവവചനവും വിട്ടു. പിന്നെ സായിപ്പിന്റെ പുസ്തകങ്ങളാ. ഒരു സായിപ്പ് ഇങ്ങനെ പറഞ്ഞു, മറ്റേ സായിപ്പ് ഇങ്ങനെ പറഞ്ഞു, നമ്മളിങ്ങനെ ചാടിക്കളിയുടെ കൊച്ചിരാമ എന്ന് പറയുമ്പോൾ ഈ സായിപ്പിന്റെ പുസ്തകത്തിന് മറ്റേ സായിപ്പിന്റെ പുസ്തകത്തിന് അടുത്ത സായിപ്പിനും ഇങ്ങനെ സായിപ്പും പറഞ്ഞ പുസ്തകങ്ങൾ പുസ്തകങ്ങളിലേക്ക് നമ്മളിങ്ങനെ ചാടിക്കളിച്ച് പോവുകയാണ്. ഈ കുമാരനാശാന്റെ ഒരു കവിതയുണ്ട്, അനന്തമജ്ഞാതം അവർണ്ണനീയം ഈ ലോകഗോളം തിരിയുന്ന മാർഗം, അതിങ്ങനെ എങ്കാണ്ട് ഒരിടത്തിരുന്ന് നോക്കുന്ന മർത്യൻ കഥ എന്ത് കണ്ടു എന്ന് പറയും പോലെ നമുക്ക് പ്രവചനത്തെ പറ്റി ഒന്നും മനസ്സിലാകത്തില്ല. ഇങ്ങനെ വർഷങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ്, ഇത് വളരെ പ്രബലമാകുന്ന സമയത്ത് എൻ്റെ ഓർമ്മ ടൂ തൗസൻഡ് ലെവനിൽ ഞാൻ ഈ ചരിത്ര സംഭവങ്ങൾ വളരെ സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. കാര്യം ചരിത്രം എൻ്റെ ഐച്ഛിക വിഷയങ്ങളൊന്നായിരുന്നു യൂണിവേഴ്സിറ്റി സ്റ്റഡീസിന്. വർഷങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് ചരിത്രവും ഫിലോസഫിയും ഇംഗ്ലീഷ് ലിറ്ററേച്ചറും ഒക്കെ. അപ്പം ടൂ തൗസൻഡ് ഇലവൻ നടന്ന ഒരു ഒരു പെർട്ടിക്കുലർ ഇൻസിഡൻറ്റ്, അത് വെച്ചുകൊണ്ട് ഞാൻ അന്ന് ഹല്ലേലൂയ പത്രത്തിൽ ഒരു ആർട്ടിക്കിൾ എഴുതി, ഈ തകരുന്ന യൂറോപ്പും പെന്തക്കോസ്ത് പ്രവചനങ്ങളെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞാൽ യൂറോപ്യൻ ഭൂഖണ്ഡ, ഈ യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്ന ഈ സംഭവം ഇത് തകർന്ന് തരിപ്പണമാകും, തരിപ്പണമാകും. അതോടുകൂടി യൂറോപ്പിൽ നിന്ന് അന്ത്യക്രിസ്തു വരും എന്നുള്ള നമ്മുടെ പ്രവചനവും തീരും. ഇങ്ങനെയാണ് അന്ന് ആർട്ടിക്കിൾ എഴുതിയത്. കുറേ ആർട്ടിക്കിൾ എഴുതി. അന്ന് ഞാൻ ഈ ഈ ബ്രിട്ടൻ താമസിക്കുക, കേരളത്തിലോട്ട് വന്നുമില്ല. വന്നിരുന്നുണ്ടെങ്കിൽ അന്നേ പലൊക്കെ പോയാലും അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും നമ്മുടെ ആളുകളൊക്കെ ക്രമീകരിച്ച് വെച്ചതാണ്. കാരണം ഞാൻ ഒരു കടുത്ത കൈപ്രയോഗം പ്രയോഗിച്ചു ഒരു ആർട്ടിക്കിളിൽ കെ ഇ എബ്രഹാമിൻ്റെ മഹദിയാം ബാബിലോൺ അബദ്ധ പഞ്ചാംഗം എന്ന് ടൈറ്റിൽ ആർട്ടിക്കിൾ പബ്ലിഷ് ചെയ്തു. ഹല്ലേലൂയ. അത് കുമ്പനാട് കൺവെൻഷൻ്റെ അവസാന ദിവസം വെള്ളിയാഴ്ച ഇവിടെ ഇറങ്ങിയത്. അപ്പോഴത്തെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കി. മഹാനായ കെ ഇ എബ്രഹാം എഴുതിയ മഹദിയാം ബാബിലോൺ അബദ്ധ പഞ്ചാംഗം നോക്കി എഴുതി വെച്ച് കഴിഞ്ഞാൽ I P സിക്കാരെ തല്ലിക്കൊല്ലത്തില്ലേ? അത് സഹിക്കാൻ പറ്റുമോ? ആലോചിച്ച് നോക്കി. അപ്പം അസന്നിഗ്ധമായിട്ട് വിശുദ്ധ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട് ഈ പത്ത് രാജ്യങ്ങൾ ആരൊക്കെയാണെന്ന്. അവരുടെ മോട്ടീവ് ആദ്യം പറഞ്ഞു, വരുവീൻ, ഇസ്രയേൽ ഒരു ജാതിയായിരിക്കണം നാം അവരെ നശിപ്പിച്ചു കളയാം. ഇസ്രയേൽ ഒരു ജാതിയായിരിക്കണം നാം അവരെ നശിപ്പിച്ചു കളയുന്ന വാർക്രയോടുകൂടി പത്ത് രാജ്യങ്ങൾ എഴുന്നേൽക്കും. ആ പത്ത് രാജ്യങ്ങളുടെ പേര് അടിവരയിട്ട് സങ്കീർത്തനങ്ങൾ പറഞ്ഞിരിക്കുക. ഇന്നേക്ക് മൂവായിരം വർഷം മുമ്പ് ജീവിച്ചിരുന്ന ഭക്തനായ പ്രവാചകനായ ആസാഫ്. നമുക്കൊരു ഗുണമുണ്ട്, നമ്മൾ വേദപുസ്തകം വായിക്കത്തില്ല, നമുക്ക് റെഫറൻസ് കമൻട്രികൾ റെഫറൻസ് കമൻട്രികളൊക്കെയാണ്. എന്നോട് ഒരു ദിവസം ഒരാൾ ചോദിച്ചു, സാറേ സാറ് ഈ പറ പറയുന്ന കാര്യങ്ങൾക്ക് ഒരു തെളിവ് ഒരു പുസ്തകം തരുമോ, റെഫറൻസ് പുസ്തകം തരാം? ഞാൻ പറഞ്ഞു, ഒരു പുസ്തകമോ, അറുപത്താറ് പുസ്തകം ഞാൻ തെളിവ് തരാമെന്ന് പറഞ്ഞു. അപ്പൊ പുള്ളി കത്തി, അത് വേണ്ട, ഏതാ അത് വേണ്ട, കാര്യം ഇത് പരിശുദ്ധാത്മാ ഉപജ്ഞാതാവാണ്, റൈറ്റർ, അത് നമുക്ക് വേണ്ട. അമേരിക്കയിലെ സായിപ്പ് വല്ലതും പറഞ്ഞിട്ടുണ്ടോ? അത് വലിയ സംഭവമാണ്. ഈ ഒരു ജ്വരത്തിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടേ പറ്റത്തുള്ളൂ. വിശുദ്ധ തിരുവെഴുത്തുകളുടെ ആധികാരികത്തെ ചോദ്യം ചെയ്യുന്ന ഒരു വ്യാഖ്യാതാവിനെയും ഒരു എഴുത്തുകാരനെയും ഒരു കമന്റേറ്ററിനെയും നമുക്ക് കാര്യമായിട്ട് എടുക്കേണ്ട ആവശ്യമില്ല. You just reject him.
നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് പറഞ്ഞു, എന്നോട് ചേർക്കാത്തവൻ ചിതറിക്കുന്നെന്നാ. എന്ന് പറഞ്ഞാൽ വിശുദ്ധ തിരുവെഴുത്തിലേക്കാണ് നമ്മളെ പഠനങ്ങൾ, നമ്മുടെ ഹിസ്റ്റോറിക്കൽ എവിഡൻസ്, നമ്മുടെ ടോപ്പോഗ്രഫിക്കൽ എവിഡൻസ്, നമ്മുടെ കൾച്ചറൽ എവിഡൻസ്, ഇതെല്ലാം കൊണ്ടുവന്ന് കൊണ്ടുവരേണ്ടത് വിശുദ്ധ തിരുവെഴുത്തുകളിലേക്കാണ്. അല്ല തിരുവെഴുത്തിന് വിരുദ്ധമായിട്ട് പറയാനല്ല. അപ്പൊ യൂറോപ്യൻ യൂണിയൻ പ്രകടമായപ്പോഴത്തേക്ക് എല്ലാവരും വിചാരിച്ചു ഇതാണെന്ന്. യൂറോപ്യൻ യൂണിയൻ ദാ ഇപ്പം വന്നു കഴിഞ്ഞ് ഇപ്പം പോപ്പിനെയും ആ കുപ്പായം മാറി സാരി ഉടുത്ത് ഒരു ഒരു പാത്രത്തിനകത്ത് കള്ളും കുടിച്ച് നിറച്ചുകൊണ്ട് വരുന്ന പ്രശ്നമേ ഉള്ളൂ, അപ്പം തന്നെ വന്നു കഴിഞ്ഞു. ഇത് നമ്മൾ പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് എത്ര പോപ്പുമാർ മാറി. ഒരുത്തന്നെ ഒരാൾ ഇതുവരെ സാരി കുടിച്ച് കള്ളും കുടിച്ചുകൊണ്ട് വന്നില്ല. കള്ള് കുടിക്കുമെന്ന് എനിക്കറിയത്തില്ല, പബ്ലിക്കായിട്ട് കുപ്പിയോണ്ട് വന്നിട്ടില്ല. ഇപ്പോൾ ബ്രിട്ടൻ യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും പ്രധാന ഒരു ഘടകകക്ഷിയായിരുന്നു ബ്രിട്ടൻ. ബ്രെക്സിറ്റ് പ്രഖ്യാപിച്ച് ഇറങ്ങിപ്പോയി. അതിൻ്റെ പിന്നിൽ ഒരുപാട് കുരുക്കുകളുണ്ടായിരുന്നു. ആ കുരുക്കളെ പറ്റി നമുക്കിപ്പം നിങ്ങൾക്കിപ്പോൾ ഇൻട്രസ്റ്റ് ഉള്ള ഒരു കാര്യമല്ല. എനിക്ക് ഇൻട്രസ്റ്റ് ആണെങ്കിൽ ഞാനിപ്പം പറയുന്നില്ല ഉണ്ട്. പിന്നെ ഇതിൻ്റെ നടുന്തൂണായിരുന്ന ജർമ്മനിയായിരുന്നു. ജർമ്മനി ഈ ഒരൊറ്റ കാരണം കൊണ്ട് ജർമ്മനിയുടെ സമ്പദ്ഘടന തകർന്ന് തരിപ്പണമായിപ്പോയി. ജർമ്മനിയും പയ്യെ പുറമോട്ട് വലിയ. പിന്നെ ഇതിൻ്റെ മുന്നിൽ നിൽക്കുന്ന ആളുകൾ ഫ്രാൻസാണ്. മുന്നിൽ നിൽക്കുന്ന ആളുകൾ ഫ്രാൻസാണ്. ആ ഫ്രാൻസിൽ എന്താണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള വിഷയമാണ് ഞാനിപ്പോൾ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാൻ തുടങ്ങിയത്. അത് കുറച്ചു നേരം കൂടെ നിങ്ങളെ കാണിച്ചിട്ട് നമ്മുടെ ഈ സംഗതി മുന്നോട്ട് പോകാം എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. നോക്കിയോ, ഈ ഈ കഴിഞ്ഞ ദിവസം ഫ്രാൻസിൽ ഇറങ്ങിയേറിയ സംഭവം ഇങ്ങനെ. പാരീസിൽ ഫ്രാൻസിലെ ആളുകൾ മുഴുവൻ ഒത്തുകൂടി. എന്നിട്ട് പറഞ്ഞു, ഈ യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്ന ഈ സംഭവം നമുക്ക് നല്ലതല്ലെന്ന് ഇരുപത് വർഷമായി ഞങ്ങൾ പറയാൻ തുടങ്ങിയിട്ട് രണ്ടായിരത്തി അഞ്ചിൽ ഞങ്ങൾ പറഞ്ഞതാണ് ഇത് നടക്കത്തില്ല, നമുക്കിത് പറ്റത്തില്ല എന്ന്. പക്ഷെ ഞങ്ങളെ പറ്റിച്ചോണ്ട് ഫ്രാൻസിലെ ഭരണാധികാരികൾ കഴിഞ്ഞ ഇരുപത് വർഷമായി യൂറോപ്യൻ യൂണിയൻ അഴിഞ്ഞാടുന്നതിന് വേണ്ടി ഈ രാജ്യം വിട്ടുകൊടുത്തു. ഞങ്ങളുടെ സമ്പദ്ഘടന തകർന്നു, ഞങ്ങളുടെ രാജ്യം തകർന്നു, ഞങ്ങളുടെ സകലതും തകർന്നു. അതുകൊണ്ട് നോക്കിയേ, യൂറോപ്യൻ യൂണിയന്റെ പതാകയാ വലിച്ചു കീറി ഒറ്റ ഏറ് കൊടുക്കുക, വലിച്ചു കീറി ഒറ്റ ഏറ് കൊടുക്കുക. എന്നിട്ട് നോക്കിക്കേ, കുറച്ച് നല്ല വളവളാന്നുള്ള സായിപ്പന്മാരും മാതാമ്മമാരും കൂടെ നിന്ന് കണ്ടോ, എന്തോ വിളിച്ചു പറയുന്നത്? വിളിച്ചു പറയുന്നത് തൊലയട്ടെ തൊലയട്ടെന്നാണ് കേട്ടോ. No vote that shook Europe എന്നാണ്. മനസ്സിലായോ? ഇവിടെ നോ നോ യൂറോപ്പ് എന്ന സംഗതി ഇവിടെ വേണ്ട, ആ പരിപാടി ഇവിടെ വേണ്ടെന്ന് കണ്ടോ, ഫ്രാൻസിലെ അവർ ഒരുമിച്ച് എഴുന്നേറ്റ് തീരുമാനിച്ചു യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഫ്രാൻസ് മാറുകയാണെന്ന്. യൂറോപ്യൻ യൂണിയനിൽ നിന്ന് ഫ്രാൻസ് മാറുകയാണെന്ന് പറയുമ്പോൾ ഞാൻ എന്തിനാ ഈ പെട്ടെന്ന് ഈ വീഡിയോ ചെയ്യുന്നത് നിങ്ങൾ ചിലർ ചോദിച്ചേക്കും. പ്രത്യേകിച്ച് എൻ്റെ ഒരു എൻ്റെ നല്ലൊരു സ്നേഹിതനുണ്ട് അമേരിക്കയിൽ. അദ്ദേഹം ഇപ്പം നാളെ എന്നെ വിളിച്ചിട്ട് പറയും, സാറേ സാർ രണ്ട് മൂന്ന് ഹീബ്രു വേർഡൊക്കെ പറഞ്ഞ് അതിൻ്റെ ഒറിജിനൽ മീനിങ്ങിലുള്ള അർത്ഥമൊക്കെ പറഞ്ഞ് ഞങ്ങൾക്ക് ഇൻസ്പയറിംഗ് ആയ രണ്ട് മൂന്ന് മെസ്സേജ് താ, ഈ പൊളിറ്റിക്സ് വേറെ വല്ലവരും പറഞ്ഞോട്ടെന്ന്. എൻ്റെ നല്ല സ്നേഹിതനാണ്, റാന്നിക്കാരനാണ്. എനിക്ക് അദ്ദേഹത്തെ ഭയങ്കര ബഹുമാനം ഇഷ്ടമാണ്. ചിലപ്പോൾ അദ്ദേഹം ഈ വീഡിയോ കേൾക്കാൻ സാധിക്കും, ചിലപ്പോൾ കേൾക്കത്തില്ല. കാര്യം ഈ പൊളിറ്റിക്സ് കാണുമ്പോൾ അദ്ദേഹം പിന്നെ കേൾക്കത്തില്ല. ഓ സാറൊന്നും ചെയ്യേണ്ടെന്ന് പറയും. ഇത് ഇനിയും ലോകത്ത് നടക്കേണ്ട ഏറ്റവും വലിയ സംഭവം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ രഹസ്യവരവിൽ ഇവിടേക്ക് കയറി വരിക എന്ന കാഹളനാദത്തിൽ സഭയെ എടുക്കുന്നതാണ്. ആ സംഭവത്തിന് മുൻപ് ആ സംഭവത്തിന് മുൻപ് ഈ ലോകത്തിൻ്റെ ഭരണാധികാരി സമാധാന വാക്താവ് ഞാനാണെന്ന് കപടവേഷം ധരിച്ച് പത്ത് രാജ്യങ്ങളെ ഒരുമിച്ച് ചേർത്ത് ഇസ്രയേലുമായിട്ടൊരു പീസ് ട്രീറ്റി ഉണ്ടാക്കി ഇസ്ലാമിക് വേൾഡിൽ നിന്ന് ഒരാൾ വരും. റോമൻ കാത്തോലിക്ക സഭയ്ക്ക് അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. രണ്ട്, യൂറോപ്പിലെ ഒരൊറ്റ അംഗരാജ്യത്തിനും ഇസ്രയേലിന് എതിരായിട്ട് ഒരു വിരല് അനക്കാൻ കഴിയത്തില്ല, ചെയ്യത്തുമില്ല. They cannot, കഴിയത്തുമില്ല. അപ്പം യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്ന സംഗതി അത് തകരുക എന്നുള്ളത് ചരിത്രത്തിൻ്റെ ഒരു അനിവാര്യതയാണ്. കാരണം യൂറോപ്യൻ യൂണിയൻ തകർന്നില്ല എങ്കിൽ യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്ന ആ സംഗതി പ്രബലമായി നിന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രധാന സംഗതി എതിർ ക്രിസ്തുവിൻ്റെ വഴിയിലെ ബ്ലോക്ക് യൂറോപ്യൻ യൂണിയനാണ്. യൂറോപ്പ് ഒറ്റക്കെട്ട് നിന്നാൽ, ഒറ്റക്കെട്ടായിട്ട് നിന്നാൽ എതിർ ക്രിസ്തു എന്ന ഒരാളിന് ഇസ്ലാമിക് വേൾഡിൽ നിന്ന് വളരെ തന്ത്രപൂർവ്വം പ്രധാന ലോകരാജ്യങ്ങളെ വഞ്ചിച്ചുകൊണ്ട് ഇസ്രയേലിന്റെ ഭരണാധികാരത്തിലേക്കും അതിനുശേഷം മെഡിറ്ററേനിയൻ റീജിയന്റെ ഭരണാധികാരത്തിലേക്കും അതിനുശേഷം ലോക സ്വാധീനത്തിലേക്കും ഉയരുവാൻ കഴിയത്തില്ല.
അങ്ങനെ എതിർ ക്രിസ്തുവിനെ തടയാൻ സാധ്യതയുള്ള ഒരു വേൾഡ്ലി ഫോഴ്സാണ് യൂറോപ്യൻ യൂണിയൻ. ഒരു വേൾഡ്ലി ഫോഴ്സാണ്. അപ്പോൾ അത് തകരണം. തകർന്നിട്ട് എതിർ ക്രിസ്തുവിൻ്റെ ഒരു സേഫ് വേ ഉണ്ടാകണം. എവിടേക്കുണ്ടാകണം? ഇസ്രയേൽ ഇസ്രയേലിലേക്കുണ്ടാകണം. അപ്പം അതിനുള്ള തടസ്സങ്ങളായ one of the last hindrances എന്ന് പറയുന്നത്, അതിന് മൂന്ന് തടസ്സങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. അതിൽ one of the may be the first എന്ന് പറയാം എന്ന് പറയുന്നത് പ്രബലമായ യൂറോപ്യൻ യൂണിയനാണ്. രണ്ടാമത്തെന്ന് പറയുന്നത് നോൺ കോംപ്രമൈസിങ് അമേരിക്കയാണ്. മൂന്നാമത്തെ കാര്യം അൺസബ്ഡ്യൂയിങ് ഇസ്രയേലാണ്. ഇതിൽ ഒന്നാമത്തേത് ഇതാ ഇപ്പം വഴിമാറുക. ഫ്രാൻസിൽ നിന്ന് ഫ്രാൻസ് പിന്മാറി കഴിഞ്ഞാൽ പിന്നെ യൂറോപ്യൻ യൂണിയൻ നിലനിൽക്കാൻ പറ്റത്തില്ല. സെക്കൻഡ് സെക്കൻഡ് അമേരിക്ക സെക്കൻഡ് അമേരിക്കയാണ്. നമ്മൾ ഒരുപാട് ഡെവലപ്മെന്റ്സ്, പ്രത്യേകിച്ച് ഈ ട്രംപിന്റെ വരെ പരിപാടികൾ കാണുന്നുണ്ടേ, സംഗതി എങ്ങോട്ടാണ് പോകുന്നുള്ളതിനെ പറ്റി ഞാൻ വളരെ സ്കെപ്റ്റിക്കാണ്, വളരെ സ്കെപ്റ്റിക്കാണ് സംഗതി എങ്ങോട്ടാണ് പോകുന്നതിനെ പറ്റി. കാരണം in whose hand is he, whose weapon he is. ഇയാൾ ആരുടെ കയ്യിലാണ്, ആരുടെ ആയുധമാണ് ഇയാളെന്നുള്ളത് ഒരുപാട് നമ്മളെ ഖുസിക്കലാക്കുന്ന ഖുസിക്കലാക്കുന്ന ഒരു പ്രോബ്ലമാണ്. So he is something like a quizzical riddle. Trump is a quizzical riddle. And the next thing is the unsubduing Israel. അൺസബ്ഡ്യൂയിങ് ഇസ്രയേലിനെ ഇസ്ലാമിക് വേൾഡുമായിട്ട് കോംപ്രമൈസിൽ കൊണ്ടുവരാതെ എതിർ ക്രിസ്തുവിന്റെ ഭരണം ഈ ഭൂമിയിൽ ആരംഭിക്കത്തില്ല. അങ്ങനെ ഒരു എതിർ ക്രിസ്തു വേൾഡ് സ്റ്റേജിൽ റെഡി ആകാതെ നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ രഹസ്യവരവുമില്ല. ഇനി ബൈബിൾ പ്രോഫസിയുടെ പ്രത്യേകത എന്ന് പറയുന്നത് അപ്പോകാലിപ്റ്റിക് ഇൻ ഇൻ നേച്ചർ എന്ന് പറയാം. അക്ക അപ്പോകാലിപ്റ്റിക് ഇൻ നേച്ചർ എന്ന് പറയുമ്പോൾ ഇപ്പം നൂറ് വർഷം കൊണ്ട് നടക്കുന്ന സംഭവം, അത് തൊണ്ണൂറ്റിയൊമ്പത് വർഷവും അതിനകത്ത് ഒന്നോ രണ്ടോ കാര്യം നടക്കത്തുള്ളായിരിക്കും. ചിലപ്പോൾ നൂറാമത്തെ വർഷമായിരിക്കും ഒറ്റയടിക്ക് ബാക്കി മുഴുവൻ അങ്ങ് പോകുന്നത്. ചിലപ്പോൾ എന്തറിയാമോ, അതിൽ തൊണ്ണൂറ്റൊമ്പത് കാര്യം ആദ്യമേ നടന്നു, ഒരെണ്ണം എപ്പോൾ നടക്കുമെന്ന് അറിയത്തില്ല. ഇതാണ് അപ്പോകാലിപ്റ്റിക് പ്രോഫസിയുടെ പ്രത്യേകത. സോ ഈ ബൈബിളിലെ end time prophecies apocalyptic നേച്ചറാണ്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ രഹസ്യവരവിന് തടസ്സമായ മൂന്ന് കാര്യങ്ങൾ, അതെങ്ങനെ പറയുന്നല്ലേ ശരി കേട്ടോ. എതിർ ക്രിസ്തുവിൻ്റെ വരവിന് തടസ്സമായ മൂന്ന് കാര്യങ്ങൾ. ഈ മൂന്ന് കാര്യങ്ങൾ it can happen at any time. അപ്പോൾ ഇത് കാണുമ്പോൾ നിങ്ങളെന്തോ ചെയ്യണം? നമ്മുടെ വീണ്ടെടുപ്പ് അടുത്തു.
തലകളെ ഉയർത്തണം. Lift your heads and look forward to seeing our blessed Lord coming, and tune your ears. നമ്മുടെ അകത്തെ ചെവി ഒന്ന് ട്യൂൺ ചെയ്യണം. എന്തിനു വേണ്ടി? ഇവിടേക്ക് കയറി വരുമെന്ന കാഹളനാദം കേൾക്കുന്നതിന് വേണ്ടി. ഇനിയും നിവൃത്തിയുണ്ടെങ്കിൽ രണ്ട് കാര്യങ്ങളൂടെ ചെയ്താൽ കൊള്ളാം. ഒന്നാമത്തെ കാര്യം, ഈ റോമിൽ നിന്ന് മാർപ്പാപ്പയെ സാരി ഉടുപ്പിച്ച് കള്ളുകുപ്പിയും കൈ കൊടുത്തുകൊണ്ട് ആ കന്നേലയുടെ മണ്ടയ്ക്ക് കയറ്റി വിടുന്ന ഈ പ്രവാചകന്മാരെ, നമ്മുടെ പ്രവാചകന്മാർ, ഇവരെല്ലാം കള്ളപ്പാസ്റ്റർമാരും കള്ളപ്രവാചകന്മാരെന്ന് മനസ്സിലാക്കി നിങ്ങളുടെ മീറ്റിങ്ങിന് നിങ്ങൾ ദയവായിട്ട് പോകരുത്. അല്ലാതെ നിങ്ങളെ തല്ലാനോ ഗുണദോഷിക്കാനോ പോകരുത്. നന്നാകത്തില്ല, നന്നാകത്തില്ല. അത് അങ്ങനെ വർഗമാണ്, നമുക്കതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ല, നന്നാകത്തില്ല. കാരണം അവർ വായിക്കാത്ത ഒരേ ഒരു പുസ്തകം വേദപുസ്തകമാണ്. നിങ്ങൾ ഇവരുടെയൊക്കെ വീടുകളും ചെല്ലണം കേട്ടോ. എൻ്റെ കർത്താവ്, എനിക്ക് തോന്നുന്നു ബ്രിട്ടീഷ് ലൈബ്രറി ഞാൻ റിസർച്ച് ചെയ്ത് അവിടെ പോലും ഇത്തരം പുസ്തകങ്ങൾ കാണത്തില്ല. അതുപോലെ പുസ്തകങ്ങളാണ്. വിഡ്ഢിത്തരം പറയുന്നവരെല്ലാം പുറകിലിരിക്കുന്ന പുസ്തകങ്ങളാണ് നമ്മൾ വരുന്നുണ്ട്. എൻ്റെ ദൈവത്തെ പറയാൻ ഇതിനൊക്കെ എവിടുന്ന പൈസയെന്ന്? നല്ല പൈസ കിട്ടുന്നുണ്ടായിരിക്കും. വിഡ്ഢിത്തരത്തിനാണല്ലോ മാർക്കറ്റ്. അത് വായിച്ചോ വായിച്ചില്ലെന്ന് എനിക്കറിയത്തില്ല. ബൈബിളിൽ എന്താ പറഞ്ഞിരിക്കുന്നത് അറിയത്തില്ല. ബൈബിളിൽ ഈ പത്ത് രാജ്യങ്ങളുടെ പേര് പറഞ്ഞിരിക്കെ അതിന് വിരോധമായി പറയുന്നത് തെറ്റാണ്. അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ സപ്പോർട്ട് ചെയ്യരുത്. കാരണം അവർ സത്യത്തെ സ്നേഹിക്കാതെ വ്യാജത്തിൽ രസിക്കുക. സത്യത്തെ സ്നേഹിക്കാതെ വ്യാജത്തിൽ രസിക്കുന്നവർക്ക് ന്യായവിധി പെട്ടെന്ന് സംഭവിക്കും. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ? അവർ പറയുന്ന ഈ ഭോഷ്ക് കേൾക്കാൻ പോയിരിക്കരുത്. കഷ്ടം, സെൻട്രൽ ട്രാവൻകൂറിൽ നിന്നാണ് ഇത് ഏറ്റവും കൂടുതൽ പൊട്ടിപ്പുറപ്പെടുന്നത്. ഈ പ്രചാരകരുടെ പേര് പോലും പറയണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമുണ്ട്. എന്നാലും ഇവരൊക്കെ എനിക്ക് പണ്ടറിയാവുന്നവരായിരുന്നുകൊണ്ടും ഇവരുടെ പ്രസംഗങ്ങളൊക്കെ പലതും ട്രാൻസ്ലേറ്റ് ഇംഗ്ലീഷിലോ ട്രാൻസ്ലേറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ടും പേരെടുത്ത് പറയാൻ അങ്ങോട്ട് മനസ്സ് വരുന്നില്ല. എൻ്റെ ഒരു അപേക്ഷയാണ്, ഇമാതിരി കള്ളത്തരങ്ങൾ നമ്മൾ പ്രചരിപ്പിക്കരുത്. രണ്ടാമത്തെ കാര്യം, നിവൃത്തി ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൽ നിന്ന് എടുത്ത് കളയണം. ഏതാ? റോമൻ കത്തോലിക്ക സഭയും മാർപ്പാപ്പയും ഒക്കെ അന്ത്യക്രിസ്തുവായിട്ട് വരുക എന്നുള്ള ആ സംഗതി മനസ്സിൽ നിന്ന് എടുത്ത് കളയണം. നിങ്ങൾ വിചാരിക്കും, ഓ ബാബുജോൺ അപ്പൊ പെട്ടെന്ന് കത്തോലിക്ക പോയോ? ബാബുജോൺ കത്തോലിക്ക പോകേണ്ട ആവശ്യമില്ല. അതല്ല എൻ്റെ, അങ്ങനല്ല എൻ്റെ അർത്ഥം. കാര്യങ്ങളെ പഠിച്ച് മനസ്സിലാക്കാതെ ആരെങ്കിലും ഒരുത്തൻ്റെ മണ്ടത്തരം വിളിച്ച് പറഞ്ഞെന്ന് പറഞ്ഞ് അതിൻ്റെ പുറകെ നമ്മൾ ഏറ്റു പറഞ്ഞു പോകരുത്. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ മടങ്ങി വരവാണ് നമ്മുടെ ഫോക്കസ്. തനിക്കായി കാത്തു നിൽക്കുന്നവരുടെ രക്ഷയ്ക്കായി അവിടുന്ന് പാപം കൂടാതെ രണ്ടാമതും പ്രത്യക്ഷനാകുന്ന, എപ്പോഴേലും വരട്ടെ, നമ്മൾ പോയാ പോരായോ എന്ന് പറഞ്ഞുള്ള മനോഭാവം മാറ്റിയിട്ട് മാറാനാഥ, നമ്മുടെ കർത്താവ് വരുന്നു, ആ വലിയ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു മനോഭാവം. ഈ കാലഘട്ടത്തെ വിവേചിക്കണം. കർത്താവ് പറഞ്ഞു, Now discern the time in which you are living. എന്നിട്ട് how close we are to the coming back of the Lord. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിന്റെ മടങ്ങി വരുന്നതിനോട് നമ്മൾ എത്ര സമീപിച്ചിരിക്കുന്നുള്ള ആ കാര്യത്തെപ്പറ്റി കാര്യഗൗരവമുള്ളവരായി ജീവിക്കണം. അതുകൊണ്ട് ഇമാതിരി കള്ളത്തരങ്ങളുടെ പുറകെ പോകരുത്. പിന്നെ ഞങ്ങൾ നൂറ് വർഷമായി ഒരു പമ്പര വിഡ്ഢിത്തരം, വേദപുസ്തകമായിട്ട് ചരിത്രമായിട്ട് ഒരു ബന്ധമില്ലാത്തൊരു വിഡ്ഢിത്തരം ഇങ്ങനെ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഡ്ഢി കൂഷ്മാണ്ഡങ്ങളും അതിൻ്റെ എന്തോ അതിൻ്റെ മഹാ ഉസ്താദന്മാരുമാണ് എന്നുള്ളത് ഞങ്ങൾ നിങ്ങളോട് കള്ളം പറഞ്ഞു പോയി എന്ന് പബ്ലിക് വന്ന് ഒരു അപ്പോളജി പറയാൻ ഉള്ള ബാധ്യത നമ്മുടെ ഈ പഴയ പഴയ ഇപ്പോഴും പറഞ്ഞു നടക്കുന്ന ആൾക്കാർക്കുണ്ട്. പക്ഷെ അത്ര ഓണസ്റ്റി അവർക്ക് ഇല്ലാത്തതുകൊണ്ട് അവരാരും ഞങ്ങൾ പറയുന്ന കള്ളപ്രസംഗമാണെന്നുള്ളത് പബ്ലിക്കിൽ ആക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. Thank you.